സംഭവം സത്യത്തിൽ എന്തുകൊണ്ടാണ് ഈ നൗഷാദിൻ്റെ ഈ ഒച്ച എങ്ങനെ അടച്ചിക്കണെന്ന് വെച്ചാൽ, ഈ നൗഷാദ് അന്ന് എല്ലാ സമയത്തും അന്ന് പരിപാടി ഉണ്ടായിരുന്നു. നൗഷാദിന് എല്ലാ സമയത്തും പരിപാടികൾ, സുന്നത്തമായത്തിൻ്റെ പരിപാടികൾ അന്ന് കണ്ടമാനുണ്ടായതുകൊണ്ട് നൗഷാദിന് അങ്ങനെ അങ്ങനെ ഒച്ച അടച്ചിരുന്നു. എന്നാലും നൗഷാദ് പരിപാടിക്ക് വന്നിരുന്നു. ഒരു കണക്കിന് നോക്കുമ്പോൾ ഈ ചങ്ങായി നല്ല കുടുക്ക് കുടുങ്ങിയതാണ്. ഈ ചങ്ങായിൻ്റെ വള്ളത്തിലേ, നമ്മളെ കുരുവട്ടൂരിൻ്റെ ആ വള്ളത്തിൽ നല്ലോണം കുടുക്ക് കുടുക്കി. നല്ല കുടുക്ക് എന്ന് പറഞ്ഞാൽ ചില്ലറ കുടുക്കൊന്നല്ല. അത് നൗഷാദ് തന്നെ പറയുന്നുണ്ടല്ലോ. പിന്നെ അവിടുത്തെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതൊക്കെ പാടെ കാരണം നൗഷാദ് അവിടെ പെട്ടു. പിന്നെ ആകെ ഇങ്ങോട്ട് കൂട്ടിക്കെട്ടി അറിയില്ലേ, അടക്കം വെക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അടക്കം വെച്ചു നൗഷാദിനെ. അങ്ങനെ ചിന്തിക്കുമ്പോൾ സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഈ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ചങ്ങായി ഒരു പാവാ. പമ്പേഴ്സിനെ വിടിയും, പമ്പേഴ്സ് പറ്റിന്ന് ചാടി കിടന്ന് ഇങ്ങോട്ട് വന്ന ആളാ, ഓനെ വിടിയും. ഇവനങ്ങനെയായിരുന്നു. പക്ഷെ ഇവനെ ആകെ പേപ്പിച്ചു. ഇപ്പം പറ്റ പേച്ചു പേച്ചു എന്നല്ല, പേച്ചിമേലെ പേച്ചു അലാല്.
AP ഉസ്താദിനെയും പേരട് ഉസ്താദിനെയും വിമർശിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? അവർ തോക്ക് ചൂണ്ടിക്കാണ്ടാണോ നിങ്ങളോട് അത് പ്രസംഗിപ്പിച്ചത്?
തോക്ക് ചൂണ്ടിയാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ വയ്യിരുന്നു. പക്ഷെ തോക്ക് ചൂണ്ടുന്നതിനപ്പുറം നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും അങ്ങനെ എത്തിച്ചു എന്നതാണ് ശരി. അതായത് തോക്ക് ചൂണ്ടിയാൽ ഇപ്പൊ കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മളെ തന്നെ ആ ഒരു പക്വതയിലേക്ക് അത് ചെന്നെത്തിച്ചു. അത് ഞാൻ കൃത്യമായി പറഞ്ഞു തന്നാൽ ഇതെന്നും ഉപദേശം തന്നെയല്ലേ. പിന്നെ അതിന്റെ പുറമെ ഓരോ കാര്യങ്ങളും എണ്ണി പറയുകയും എന്നിട്ട് നമുക്കിങ്ങനെ ചിന്തിച്ചുകൂടെ എന്ന് പറയുന്നതോടൊപ്പം നമ്മുടെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തി എടുത്തിട്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രസംഗം നടന്നത്. ആ പ്രസംഗം നടന്നതിന്റെ ശേഷം പിന്നെ ഉസ്താദുമാർ വിളിച്ചു. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി. പ്രത്യേകിച്ച് ഞാൻ അവിടെ ഓർക്കുന്നത് നമ്മുടെ അഹ്സരിമാരായ നമ്മുടെ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ഇഹ്യാ ഉസ്സുന്നയിലെ ഉസ്താദുമാർ, അവരെല്ലാവരും വിളിച്ചു. വിഷയത്തിന്റെ ഗൗരവം വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തി ആഖിബത്തിനെ കുറിച്ച് മനസ്സിലാക്കി തന്നു.
ഉണ്ടോ ഓൻ പറയണ്? ഓൻ അതിൽ അങ്ങനെ നിൽക്കാൻ കാരണം ഉണ്ടായത് നൗഷാദ് പറയുന്ന കേട്ടില്ലേ. പിന്നെ ഈ ഇഹ്യാഉസ്സുന്നയിലുള്ള ഉസ്താദുമാരൊക്കെ വിളിച്ച് ഉപദേശിച്ചു, ആക്കിബത്തിനെ സംബന്ധിച്ച് വരെ പറഞ്ഞു കൊടുത്തപ്പോൾ ഓൻ മാറി വന്നു. പിന്നെ അതിലേക്ക് ഓൻ ചേക്കേറി പിന്നെ പോയതാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ചങ്ങായിൻ്റെ ആക്കിബത്ത് പറ്റ മോശമായി, മോശമാണ് രൂപത്തിലേക്കാണ് ഇപ്പോൾ ഇവൻ്റെ പോക്ക്. പടച്ച റബ്ബ് കാക്കട്ടെ. ഏതായാലും
മുതൽ കൊട്ടാരം വരെ ചർച്ച ചെയ്യുന്ന ആരാ നമ്മളെ കൂട്ടത്തിലുള്ളത്? എന്നിട്ട് മുപ്പരെന്നെ പറയാ, ഒരു കാന്തപുരത്തെ എല്ലാവരും അറിയുന്നല്ലാതെ.
പോരെ? അപ്പൊ അയാളൊന്ന് പറയട്ടെ.
പോയ വല്ലാത്തൊരു കാര്യത്തെ ഞാൻ പറ്റി പറയാം. പ്രവാചകന്മാരുടെ പ്രബോധനം ഖുർആനിലൂടെ വരച്ചു കാണിച്ച KCയുടെ പുസ്തകത്തിൽ ആ വിലാപം ഞാൻ വായിച്ചിട്ടുണ്ട്. ആ വിലാപം നമ്മൾ പ്രബോധനത്തിന്റെ ചരിത്രം പറയുന്ന പുസ്തകങ്ങളിൽ ആ വിലാപം നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ വിലാപം എന്ന് പറയുന്നത് ലോകത്തെവിടെയെങ്കിലും ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചിട്ട് ആ പ്രവാചകനെ അറിയാത്ത ഒരു മനുഷ്യരും ആ നാട്ടിൽ, അതായത് ആ പ്രവാചകൻ അറിയാത്ത ഒരു മനുഷ്യരുണ്ടായിരുന്നില്ല ആ നാട്ടിൽ. ഒരു പ്രവാചകൻ വന്നാൽ ആ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും മുഴുവൻ മേലാളന്മാരുടെയും മുഴുവൻ പ്രമാണിമാരുടെയും മുഴുവൻ ചെറ്റക്കുടിലുള്ളവരുടെയും മുഴുവൻ രാജകൊട്ടാരത്തിലുള്ളവരുടെയും ചർച്ച ആ പ്രവാചകന്മാരെ കുറിച്ചായിരുന്നു. നമ്മളെ കുറിച്ച് ആർക്കറിയാം? ഇസ്ലാമിക സംഘടനകളെ കുറിച്ച് ആർക്കറിയാം? കേരളത്തിൽ പല സ്ഥലങ്ങളിലും ചെന്നാൽ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾക്ക് കേരളത്തിലെ ഒരു പക്ഷേ പബ്ലിസിറ്റി കൊണ്ട് ഒരു കാന്തപുരത്തെ അറിഞ്ഞേക്കാം. കേരളത്തിലെ ഒരു പക്ഷേ പബ്ലിസിറ്റി കൊണ്ട് ഒരു കാന്തപുരത്തെ അറിഞ്ഞേക്കാം.
അല്ലാഹു അക്ബർ. അതാ ഞങ്ങൾ പബ്ലിസിറ്റി ഇല്ലാതെ പിന്നെ ആരെയും അറിയാൻ കഴിയില്ലല്ലോ. കാന്തപുരം ഉസ്താദിനെ ഏത് മനുഷ്യർക്കും അറിയാമെന്ന സത്യമെങ്കിലും നിങ്ങൾ വിളിച്ചു പറഞ്ഞല്ലോ. അതാ പറഞ്ഞത്, സത്യത്തെ മൂടിവെക്കാൻ നിങ്ങൾക്ക് കഴിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഉസ്താദിനെ ശരിക്കങ്ങോട്ട് മനസ്സിലായിക്കോളൂ. ഉസ്താദിനെ ആര് തൊട്ടോ ഓലെ പിന്നെ കൂടുതൽ കാലം ഇന്ത്യ രാജ്യത്ത് തല ഉയർത്തി നിന്ന സംഭവമില്ല, ഇല്ല. ഉസ്താദിന്റെ, ഞാനിപ്പോ ഉസ്താദിന്റെ കറാമത്ത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കും അതൊക്കെ പറയണം. ഞാനൊന്നും പറയുന്നില്ല. ഞാനൊരു അറബിയുടെ വാക്ക് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. അൽ ഇത്തിഹാദ് പത്രത്തിന്റെ പത്രാധിപരായ ഷെയ്ഖ് ഇസ്മായിൽ ഫക്രാനി അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ സിറാജ് പത്രത്തിൽ നിന്ന് ഞാൻ ഉദ്ധരിക്കുന്നു. ആരാ പറയുന്നത്? അൽ ഇത്തിഹാദ് പത്രത്തിന്റെ പത്രാധിപർ പറയാണ്, ഇമാറത്തിലെത്തിയ കാന്തപുരം, അതായത് UAE-യിലെത്തിയ കാന്തപുരം അസുഖം ബാധിച്ചു കിടക്കുന്ന ഒരു അറബി സഹോദരനെ എന്നോടൊപ്പം സന്ദർശിച്ച അനുഭവം ഞാൻ ഓർക്കുകയാണ്. അതായത് ഈ പത്രാധിപർ പറയുന്നു, ഞാനും കാന്തപുരം ഉസ്താദും കൂടി ഒരു അറബിനെ കാണാൻ പോയി. അയാൾക്ക് രോഗമാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ യുവാവ് മയക്കത്തിലായിരുന്നു. വീട്ടുകാർ കാന്തപുരത്തോട് യുവാവിന്റെ രോഗശമനത്തിനായി പ്രാർത്ഥന നടത്താൻ ആവശ്യപ്പെട്ടു. അപ്പൊ അറബിയാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ സുഹൃത്തിന് സുഖമില്ല, അതുകൊണ്ട് ഉസ്താദ് നിങ്ങളൊന്ന് ദ്വാരക്കണം കേട്ടോളൂ. കാന്തപുരം കുറെ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി രോഗിയുടെ ശരീരത്തിൽ ഊതി. എന്തെല്ലാം ദിക്റുകളും സ്വലാത്തുകളുമാണ് അദ്ദേഹം ചൊല്ലിയതെന്ന് എനിക്കറിയില്ല കണ്ടോട്ടോ. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ സുഖമില്ലാതെ കിടന്നിരുന്ന യുവാവ് എഴുന്നേറ്റിരുന്നു. അസഹ്യമായ തന്റെ വയറുവേദന സുഖപ്പെട്ടുവെന്നും വയറ്റിൽ നിന്ന് ഒരു ആണിയെടുത്തു മാറ്റിയതുപോലെ തോന്നിയെന്നും ആ സഹോദരൻ ഞങ്ങളോട് പറഞ്ഞു. ഇദ്ദേഹം ഇന്നും ഇമാറാത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അൽ ഇത്തിഹാദ് പത്രത്തിന്റെ എഡിറ്റർ പത്രാധിപർ പറഞ്ഞ വാചകങ്ങൾ.
സഹോദരന്മാരെ, അവരുസ്താദിനെ മനസ്സിലാക്കി. മാത്രമല്ല, ഷേഖ് ഇസ്മായിൽ ഫഖ്റാനി ഇതേ മനുഷ്യൻ വേറൊരു സ്ഥലത്ത് പറയുന്നത് കേട്ടോളൂ. ഇമാറാത്തിലെ പണ്ഡിതർ ഒരുമിച്ച് കൂടിയ ഒരു സദസ്സ്, അതിൽ കാന്തപുരവും സംബന്ധിച്ചിരുന്നു. സദസ്സിൽ വെച്ച് ഒരു ഹദീസിന്റെ വ്യാഖ്യാനം കാന്തപുരം നൽകിയപ്പോൾ ഈ പണ്ഡിത വര്യന്റെ ഇസ്ലാമിക പാണ്ഡിത്യത്തെ സദസ്സിലുള്ളവർ ഒന്നടങ്കം സമ്മതിച്ചു. പ്രസ്തുത ഹദീസിന്റെ ഇത്രയും വിശദമായ ഒരു വ്യാഖ്യാനം ആ സദസ്സിലുള്ളവർക്ക് അന്യമായിരുന്നു, ആദ്യമായിരുന്നു അവരത് കേട്ടത്. ഉസ്താദിന്റെ പവറായി പറയുന്നത് നിങ്ങൾ നോക്ക്, ഈ യാത്രയൊക്കെ നടത്തും. എത്ര കിതാബാ ഉസ്താദ് എഴുതിയത്, എത്ര കിതാബ്. ഞാൻ എന്റെ ദർശന കുട്ടികൾക്ക് ഉസ്താദിന്റെ കിതാബ് ചൊല്ലിക്കൊടുക്കാറുണ്ട്. ഇസ്മത്തുൽ അംബി, എത്ര ഗ്രന്ഥങ്ങൾ അല്ലേ? എവിടുന്ന് അതിനൊക്കെ എത്ര മലയാള പുസ്തകങ്ങൾ, എത്ര പ്രഭാഷണങ്ങൾ. ഇങ്ങനെ ഒരു മനുഷ്യൻ ലോക ചരിത്രത്തിൽ ആരാ ഉള്ളത് അല്ലേ? എന്നിട്ട് ഷായർ മുബാറക്ക് കൊണ്ടുവന്നപ്പോ ചിലർ ഉസ്താദിനോട് സനത് ചോദിച്ചു. നിങ്ങൾക്ക് നേരെ പലരും ചോദിക്കുകയാണ്. ഞാൻ പറയും, ഉസ്താദിനെ ചാടിക്കാൻ വേണ്ടി ചിലർ കുഴിയുണ്ടാക്കും, അവസാനം ചാടൽ പോലെ തന്നെ. അത് ഉസ്താദിന്റെ ഒരു കറാമത്താണ്.
AP ഉസ്താദിൻ്റെ കറാമത്താണ് നൗഷാദി വിശദീകരിക്കുന്നത്. അഥവാ AP ഉസ്താദിനെ കുണ്ടിൽ ചാടിക്കാൻ വേണ്ടിയിട്ട് പലരും കുഴി കുത്തും. കുഴി കുത്തിയിട്ട് പിന്നെ അവസാനം ചാടൽ അവരെന്നെയാണ്. അത് AP ഉസ്താദിന് ആര് പറഞ്ഞോ ഓൻ രക്ഷപ്പെടാൻ പോണില്ല. അത്രയും വലിയൊരു നേതാവാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar എന്ന് ഈ പറയപ്പെട്ട നൗഷാദ് തന്നെ പറയുന്നു. ഈ പറയപ്പെട്ട നൗഷാദ് തന്നെ പറയുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞിരുന്നതാണ്. പിന്നല്ലേ കള്ളത്വരീക്കത്തേക്ക് പോയത്. കള്ളത്വരീക്കത്തേക്ക് പിന്നെ പോയതല്ലേ പൊന്നാരൻ്റെ മോനെ. ജി സുന്നത്ത് ജമാഅത്തിൻ്റെ വരിയിൽ തന്നെ നിന്ന് സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തിയിരിക്കുകയാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടിയിരുന്നു. അള്ളാഹിൻ്റെ ദീനിനൊരു സഹായമായിരുന്നു. ഇപ്പം എന്നെക്കൊണ്ടുള്ള ഈ ദീനിന് ഇസ്ലാമിനൊക്കെയുള്ള പിന്നെ വേവലാതികൾ എത്ര എനിക്കറിയോ? എന്നെക്കൊണ്ടുള്ള ബുദ്ധിമുട്ട്, എടങ്ങേറ്. കാരണം ഇജ് കടന്ന് ചാകുക, ഇത് ജനങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്യുക, ജനങ്ങൾക്കത് ദീനിനോടുള്ള മതിപ്പില്ലാതെയാവുക. അതല്ലാതെ ഇജ് നേരെ ചാടുന്നത് കാന്തപുരം ഉസ്താദിൻ്റെയും അനുയായികളെയും മേക്കെട്ടാണ്. ഓൽക്കൊന്നും സംഭവിക്കണില്ല. ഓലൽഹംദുലില്ലാ ഇജ് പറയണതിനനുസരിച്ച് കണ്ട് ഉയരം കൂടി കൂടി വരിക എന്നല്ലാതെ വേറൊന്നും സംഭവിക്കണില്ല. പക്ഷേ ഈ പല ആളുകളിത് കേൾക്കുമ്പോൾ, അമുസ്ലിമീങ്ങളായ ആളുകളിത് കേൾക്കുമല്ലോ, ഇത് ഇടുന്ന യൂട്യൂബ് കൂടിയൊക്കെയാണല്ലോ. അപ്പം നമ്മളെ ദീനിൻ്റെ ഈ തലി കെട്ടിയാണ്ട് പറയുമ്പോൾ നമ്മൾ ആൾക്കാരെ പറ്റിയാണ്ട് പോലും മനസ്സിലാക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ. ഏതായാലും പടച്ചോൻ കാക്കട്ടെ.
നമുക്ക് വൃത്തികേടുകളോട് അതേ രൂപത്തിൽ പ്രതികരിക്കാനുള്ള ശൈലി നമുക്കില്ല. ആരെങ്കിലും റോട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു വൃത്തികെട്ട മനുഷ്യൻ വായിൽ മലം നിറച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് തുപ്പിയാൽ അതേ രൂപത്തിൽ ഇനി ഏതെങ്കിലുമൊക്കെ ക്ലോസറ്റുകൾ തെരഞ്ഞുപോയി നമ്മുടെ വായിൽ മലമാക്കാൻ നമ്മൾ അത്രമാത്രം ബുദ്ധിയില്ലാത്തവരല്ല, ബുദ്ധിശൂന്യതയുള്ളവരല്ല. താജുൽ ഉലമയുടെ സന്തതികൾ, കാന്തപുരത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ ഇൻഷാ അള്ളാ പ്രബുദ്ധരാണ്. അതുകൊണ്ട് തന്നെ അതേ ശൈലിയിൽ തിരിച്ചടിക്കുക എന്നത് നമ്മുടെ ശൈലിയല്ലാത്തത് കൊണ്ട് ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. ശക്തനായ ശത്രു ഉറ്റമിത്രമായി മാറാനുള്ള അവസരം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. തിന്മ കൊണ്ട് ഇങ്ങോട്ട് നേരിട്ടാൽ നന്മ കൊണ്ട് തിരിച്ചങ്ങോട്ട് പ്രതികരിക്കുക എന്ന മഹത്തായ ശൈലിയാണ്. ആ ശൈലി സ്വീകരിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ കേരളത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ സന്തോഷകരമായ ധാർമ്മിക മുന്നേറ്റം നടത്തിയ ഈ മഹത്തായ പ്രാസ്ഥാനിക കുടുംബം.
ഇത് കണ്ടില്ലേ നിങ്ങൾ കുഞ്ഞേമ്മ പറയണത്? ഇതൊക്കെ സുൽത്താനുൽ ഉലമയെ സംബന്ധിച്ചാണ് പറയണത്. എന്നിട്ടിപ്പോൾ മോൻ വിളിക്കുന്നത് കേൾക്കണം. എടാ ഈ ജാരടാ പൊന്മുള ഉസ്താദിനോട്, പേരോട് ഉസ്താദിനോട് ജാരടാ എന്നൊക്കെ ചോദിക്കണത് കേട്ടാ ഇവനെ പെറ്റ തള്ളക്ക് വരെ വിഷമാവുന്നുണ്ടാവും കേൾക്കുമ്പോൾ. ആ തള്ള ചിന്തിക്കുന്നുണ്ടാവും ഈ ബലാലിനെ ഞാൻ എന്തിനെ പെറ്റത് എന്ന്. അത്തരം മുസീബത്ത് സംസാരങ്ങളാണ് ഇപ്പോൾ ഈ കുഞ്ഞേമ്മ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കുഞ്ഞേമ്മ നൗഷാദും ഒക്കെ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പിന്നെ കാലുമ്മ കളത്തിങ്ങാണ്ട് കുളിപ്പിച്ചിരുന്ന സമയത്ത് നെക്കി കൊന്നാൽ മതിയായിരുന്നു ബലാലിനെ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അക്വായത്തിലുള്ള സംസാരമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം ചിന്തിക്കാൻ കാരണമുണ്ട്. കാരണം എ പി ഉസ്താദിനെ അങ്ങോട്ട് കാണുമ്പോൾ, വീഡിയോയിലൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ എ പി ഉസ്താദിൻ്റെ ആ ചൊറുക്ക്, എ പി ഉസ്താദിൻ്റെ ആ സംസാരം, എ പി ഉസ്താദിൻ്റെ ആ പെരുമാറ്റം, ഇതിങ്ങോട്ട് കേൾക്കുമ്പോൾ ആൾക്കാർ പറയാ പടച്ചോനെ ഇയാളേണോ ഈ ഹംക്കുകൾ ഈ പറയണത് എന്ന് ചിന്തിച്ചു പോകും ഉറപ്പായിട്ടും. ആ പണ്ഡിതനെ പറയാൻ എതിര് കക്ഷികൾ അന്ന് പോലും പറയാത്തതാണ് ഇവർ പറയുന്നത്.